അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ചൂടാണ് ഇവിടെ. എങ്ങനെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഇട്ടിട്ടുള്ള ഒരു മത്തിക്കറിയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കുന്നത് ഇക്കയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒന്ന് ചൂടായി വരുമ്പോൾ
അതെന്തൊക്കെയാണ് പറയും, ഇതിലെന്തൊക്കെയാണ് ചേർക്കണേ? ഇത് ഇക്കാക്കിൻ്റെ സ്പെഷ്യൽ കറിയാണ്. ആദ്യം നമ്മൾ അതിലെന്താന്ന് വെച്ചാൽ ചെയ്തിരിക്കണത് ഞാൻ പറഞ്ഞുതരാം, വീഡിയോ കണ്ടോളി. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അതിലേക്ക് കടുകാട്ടോ പൊട്ടിക്കണേ. ഞാൻ കടുകിടില്ല, കാക്ക വെക്കുമ്പോൾ കടുക് കടുകിടും. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയതിട്ട് പിന്നെ നമ്മൾ വല്യുള്ളി ഇട്ട് പിന്നെ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില ഇട്ട് ഇനി ഇതാ നെക്സ്റ്റ് നെക്സ്റ്റ് എന്താ പച്ചമുളക് പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്.
പച്ചമുളക് കുറവായിരുന്നു, മരത്തുമ്മലൊക്കെ രണ്ട്
ഇത് നമ്മൾ മരത്തുമ്മലുണ്ടായ പച്ചമുളകാണ് കേട്ടോ, കുറവാണ്. എരിവിന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, കൂടുതൽ പച്ചമുളക് ഇടാം. ഇതിൽ മൂന്ന് തക്കാളി ചേർത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വാടി വരണം.
ഇളക്കി ഇളക്കുക, ഇളക്കി വാടി വരും. ഇങ്ങനെ കുറച്ച് ഇട്ടിട്ട് സാധനം മൂടി വെക്കണം, മൂടി. എന്നിട്ടിതാ മസാല ഇവിടെ
നെക്സ്റ്റ് മാങ്ങയാണ് കേട്ടോ. കുറച്ചൊരു ചെനത്ത മാങ്ങയാണിത്,
മധുരം
പുളിപ്പുണ്ട്. അപ്പം പിന്നെ ഇതന്നെ ഇടാമെന്ന് വിചാരിച്ചു. വാടിനോ?
വാടി വരുന്നുള്ളൂ. ഇതാ
അപ്പം നന്നായിട്ട് ആയിനോ?
അപ്പം നന്നായിട്ട് ഇളക്കുക. ആ ഏകദേശമൊക്കെ ആയിട്ടിന്. അപ്പം ഇനി ആവണതിന് മുമ്പ് കുറച്ച്
മസാലകളിൽ ആദ്യം ഇടുന്നത് കുറച്ച് കുരുമുളക് പൊടിയാട്ടോ,
കുറച്ച് വിതറി.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇടണ്ടേ, മുളക് പൊടി. മുളക് പൊടി എത്ര? രണ്ട് ടീസ്പൂൺ,
ആ
രണ്ട് ടേബിൾ സ്പൂൺ ആട്ടോ ഇടണേ. നെക്സ്റ്റ് മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്.
ഞാൻ ഈ മസാലയൊക്കെ ഒന്ന് ചൂടായിട്ട് ഈ പച്ചമണമൊക്കെ പോകണം, അതിന് വേണ്ടിയിട്ടൊന്ന് ഇത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ ഇതാ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പച്ചമണമൊക്കെ പോയിട്ട് നല്ലൊരു മസാലേൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അതിൽ തീ ഒന്ന് സിമ്മാക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, മസാല ഒക്കെ ഇടുന്ന സമയത്ത് നമ്മൾ സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം അടി പിടിക്കും. ഇപ്പം മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിരുന്നു. അതിൻ്റെ ശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ട് മതിയാവും. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്ര ഗ്രേവി അല്ല, കുറച്ച് കറിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഇത്രയും മതി കേട്ടോ വെള്ളം. കുറച്ചൊരു കട്ടിയുണ്ടാവും. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് തിളയ്ക്കണ വരെ മൂടി. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കണം. മൂടി മൂടി വെക്കാം. മതിയില്ലേ? നല്ല തിളച്ചില്ലേ? തിളച്ചിട്ട് നല്ലൊന്ന് വെന്ത് വരാണ്ട് കേട്ടോ. നമ്മൾ ഇത് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് ഇറങ്ങി വരാണ്ട് അതിൻ്റെ ടേസ്റ്റ്. മാങ്ങ ഇട്ടതുകൊണ്ട് നന്നായിട്ടൊന്ന് മാങ്ങ വേവണം. അപ്പോൾ മീൻ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ മത്തി മത്തി അതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് വേവണം. അപ്പം നമ്മുടെ അടിപൊളി മത്തിക്കറി റെഡിയാവും. ഇത് എനിക്കെൻ്റെ സ്പെഷ്യൽ മത്തിക്കറി അല്ലേ നൂനോ? ഇതാരുണ്ടാക്കിയ കറി?
പാപ്പു.
ബാപ്പു. എനിക്കിഷ്ടമാണോ? ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം.
മേക്ക്.
അപ്പം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കറിയൊക്കെ അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മത്തി വേവുന്ന വരെ, നന്നായിട്ട് വേവുന്ന വരെ തന്നെ ആക്കണം കേട്ടോ. നല്ല വേവണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ അവർ ചൂടോട് കൂടിയതാ പുട്ടിലേക്ക് ഒഴിക്കുന്നുണ്ട് മത്തിക്കറി. പുട്ടും മത്തിക്കറി അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മത്തി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാങ്ങ ഇട്ടിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റാണ്, അടിപൊളി കറിയാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Bye bye.